ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ തന്നെ ചായയും കടിയായ അടുപ്പത്തേക്ക് വേഗം ഞാൻ അങ്ങോട്ട് ചോറ് അങ്ങോട്ട് തീമിട്ട് അതൊക്കെ വെന്ത് അങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. റേഷൻ പീടിയത്തെ അരി ആയതുകൊണ്ട് തന്നെ എളുപ്പം അങ്ങോട്ട് വെന്ത് കിട്ടുകയും ചെയ്തു. ഇനി നല്ലോണം അങ്ങോട്ട് വെള്ളം പാറാണ് നമുക്കങ്ങോട്ട് ഊറ്റിയെടുക്കുക. ചോറങ്ങോട്ട് തീമട്ടാണ് ഞാൻ എളുപ്പം വേവല്ലോ. അപ്പോൾ ഞാൻ അകത്തെ പണികളൊക്കെ അങ്ങട് കഴിച്ചിട്ട് പാത്രം മോറും അകടിച്ചേരലൊക്കെ അങ്ങട് കഴിച്ച് കഴിഞ്ഞപ്പോൾ തുടക്കാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ തുടക്കലൂടി കഴിഞ്ഞിട്ട് വേണം അടിച്ചു തരുമ്പം തിരുമ്പാളതൊക്കെ ഞാൻ പുറത്തൊക്കെ അങ്ങോട്ട് വലിച്ചിട്ട് അതൊക്കെ സർഫിലങ്ങോട്ട് ഇട്ട് വെച്ചും ചെയ്തു. അതൊക്കെ അങ്ങട് തിരുമ്പിടും വേണം. മുറ്റം കൂടി അങ്ങോട്ട് അടിച്ച് തരാണ്ട് കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ ഒത്തൊക്കെ കയറിയാണ് ചോർക്ക് എന്തെങ്കിലുമൊക്കെ എളുപ്പം കൂട്ടാനങ്ങോട്ട് ഉണ്ടാക്കാമെന്നാട്ടോ ഇന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ എന്താ ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോൾ തന്നെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ കുത്തണതിന് ശേഷം പിന്നെ അടുക്കളയ്ക്ക് വന്നാണ് ഞാൻ. ഇനിയിപ്പോൾ ബാട്ടി അങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചോറ്റക്ക് കൂട്ടാണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനങ്ങനെ അടുക്കളയൊക്കെ ഞാൻ തക്കാളി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത്, പച്ചമുളകും ബീൻസ് പയറൊക്കെ എടുത്ത് കൊടുത്ത് നടക്കുന്ന അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ തക്കാളി കൂട്ടാനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ഇന്ന്. അപ്പോൾ ബീൻസ് പയറും ഉണ്ടാക്കാം. അപ്പോൾ രാവിലത്തെ കോഴിക്കടായി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ മക്കളെ ഞാൻ ആദ്യം തക്കാളി കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചട്ടി നമുക്ക് ആ അടുപ്പത്തേക്കാണ് വെക്കുക. ചോറും ചമ്മട്ടിയാണ് മാറ്റി വെച്ചാണ്ട് ചോറിൻ്റെ അടുപ്പത്തെ തിച്ചൊക്കെ ഏതായാലും കെട്ടണമെന്നാലും ഓലക്കൊടിയും വിറകുകൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് കത്തിപ്പിടിച്ചാണ്ട് ആ ചട്ടിയുടെ ഉണ്ടാക്കുമ്പോഴത്തേനൊക്കെ അത് ചൂടായിക്കോളും. അടുപ്പൊക്കെ വിറകും കൊള്ളിയും ഓലക്കൊടിയും അങ്ങോട്ട് വെച്ചപ്പോൾ രാവിലെ നമ്മൾ ചോറങ്ങോട്ട് തീമട്ടതല്ലേ, അപ്പം അങ്ങനെ പുകയിട്ടോ. അപ്പം ഞാനങ്ങനെ ഊതി കൊടുക്കാൻ കേട്ടോ കത്താൻ വേണ്ടിയിട്ട്. പിന്നെ പുകയില്ലല്ലോ. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ ഗ്യാസ് മേലെ അങ്ങോട്ട് ഉണ്ടാക്കിക്കൂടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുപ്പ് ഏതായാലും ചൂടുണ്ടല്ലോ, അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കൊടുക്കും പോകാനൊന്നും ഇല്ലല്ലോ, രാവിലെ അല്ലേ തിരക്ക്. രാവിലെ തിരക്കാവുമ്പോൾ പിന്നെ അടുപ്പത്തേക്കൊന്നും വല്ലാതെ അങ്ങോട്ട് നോക്കൂല, ചോറങ്ങോട്ട് തീമടൽ മാത്രം ചെയ്യുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഗ്യാസ് മേലെ അങ്ങോട്ട് കഴിച്ചും ചെയ്യും. അപ്പോൾ ഇപ്പം നമുക്ക് ബേജാറില്ലാതെ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കല്ലോ. അപ്പോൾ ഏതായാലും മക്കളെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചാണ് ചട്ടിയൊക്കെ ഇനി നല്ലോണം ചൂടാവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് തക്കാളിയും അതിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞാൽ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കട്ടെ കേട്ടോ. ഞാനെങ്ങനെയാണ് ഈ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കല് വെച്ചാൽ 4-5 ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്, 3-4 വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്, പിന്നെ 2 പച്ചമുളക്, 3 തക്കാളി, ഇതൊക്കെ അങ്ങട് അരിഞ്ഞെടുക്കുക. ഇതൊക്കെ ഒന്നാണ്ട് അരിഞ്ഞെടുത്തപ്പോൾ തന്നെ ഇത് നല്ലോണം കത്തിക്കാണ്ട് ചട്ടീൻ്റെ ഉള്ളിലാണ് പുകയിൽ തുടങ്ങിയില്ല. അപ്പോൾ ഞാൻ ആ കുത്തിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നാണ്ട് അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് വേണം ഉണ്ടാക്കാൻ. അങ്ങനെ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായ ചട്ടിക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതാ ഞാൻ ലേശം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് കടുക് ഇട്ട് കൊടുത്തുള്ളൂ, ഒരുപാടൊന്നും ഇട്ട് കൊടുത്തില്ല. ഇനിയിപ്പോൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് തൂമിച്ചെടുക്കാമല്ലേ. കടുകൊന്നങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഞാൻ 2 വറ്റൽമുളക് കണ്ടിട്ട് കൊടുത്തിട്ട് കുറച്ച് കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്താണ്ടേ നമ്മൾ അരിഞ്ഞെടുത്തിനെ ചെറുള്ളും വെളുത്തുള്ളിയൊക്കെ ഇതിക്കാണ്ട് ഇട്ട് കൊടുത്താൽ നല്ലോണം നമ്മൾ വഴറ്റി കണ്ടെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് നമ്മളെ തക്കാളി അരിഞ്ഞതും കൂടി ഇതിക്കാണ്ട് ഇട്ട് കൊടുത്താണ്ടേ കുറച്ച് മസാലപ്പൊടികളും കൂടി ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇട്ട് കൊടുത്ത് ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് ചോന്തങ്ങോട്ട് വന്നിട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച് 2-3 തക്കാളി ഉണ്ടല്ലോ അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ പാകത്തിന് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഒരു മട്ടത്തിനും കണക്കിനൊക്കെയാണ് കേട്ടോ. ഞാൻ ഓരോന്നും ഉണ്ടാക്കുമ്പോഴും നമ്മളെ മനസ്സിലൊരു കണക്കുണ്ടാവില്ല, ആ കണക്കിനും മട്ടത്തിനനുസരിച്ച് അങ്ങോട്ട് ഉണ്ടാക്കുക. പിന്നെ ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മളടുത്ത് എപ്പോഴും ഉണ്ടായിന്ന് വരില്ല. അപ്പം ഞാനിത് ഉണ്ടായപ്പോൾ തന്നെ ലേശം കണ്ട് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ഒരു ചൊയയും രസമൊക്കെ ഉണ്ടാവുമല്ലോ.
പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താണ്ടേ, ഇട്ട് കൊടുത്ത മുളകും പൊടി ഉപ്പും കായപ്പൊടിയൊക്കെ തക്കാളിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ നല്ലോണം നല്ല വഴറ്റി കൊടുത്താണ്ട് നമുക്കിതൊന്നും അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റ് നേരം വരെ അടുപ്പത്തൊന്നും അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തക്കാളി കൂട്ടാനും ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. തക്കാളി കൂട്ടാൻ വേവിച്ചാൽ വേണ്ടി അടുപ്പത്തേക്ക് വെച്ചാൽ ഇതാ നമ്മളെ ബീൻസ് പയർ കൊടുന്ന് വെച്ചില്ലേനോ, അതൊക്കെ ഒന്നാണ് അരിഞ്ഞിട്ട് പൊത്തിനതാ നമ്മളെ തക്കാളി കൂട്ടാൻ ഇവിടെ റെഡിയായി കിട്ടിയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ ബീൻസ് പയറും കൂടി ഒന്നുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അത് ആ അടുപ്പത്ത് തന്നെ ഞാൻ ചട്ടി വെച്ചാണ്ടേ അതിക്ക് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് കൊടുത്താണ്ട് അതിക്ക് കുറച്ച് കടകും കരിവേപ്പിന്റെ ഇട്ട് കൊടുത്താണ്ട് പച്ചമുളകും ബീൻസ് പയറും അതിക്കാണ് ഇട്ട് കൊടുത്താണ്ട് ഉപ്പിട്ട് കൊടുത്താണ്ട് എന്നാൽ മൂടി വെച്ചാണ്ട് എന്നാൽ വേവിച്ചെടുത്താൽ നമ്മളെ ബീൻസ് പയറും ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ മക്കളെ. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ അവിടെ അങ്ങോട്ട് റെഡി ആയിക്കണം. മുറ്റത്തേക്കാണ് നോക്കിയപ്പോൾ നല്ല മഴൻ്റെ മൂടൽ, രാവിലെ ഉണ്ടല്ലോ മഴൻ്റെ മൂടലും വെയിലുമായിട്ട്. മഴൻ്റെ മൂടൽ അങ്ങോട്ട് ഉണ്ടായാലും ആ അർച്ചണ വെയിൽ പെരും വെയിലാണല്ലോ. അപ്പോൾ രാവിലെ തിരുമ്പിട്ടതല്ലേ തുണി കുപ്പായങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം കാണും ഉണങ്ങി കിട്ടുകയും ചെയ്തിരിക്കണം. ഇനിയിപ്പോൾ മഴ ഉണങ്ങിയതൊക്കെ അകത്തേക്കാണ്ട് എടുത്ത് കൊടുത്താണ് മടക്കി വെക്കട്ടെ. ബാക്കിയുള്ളത് നമുക്ക് അവിടെ തന്നെ കടന്നോട്ടെ. മഴ പെജ്ജാണെങ്കിൽ അങ്ങോട്ട് എടുത്തേക്കും ചെയ്യാം.